കളി കാര്യമായി, കാര്യങ്ങൾ പിടിവിട്ടുപോയി. ഇപ്പോൾ ചെന്നു നിൽക്കുന്നത് ഒരു വർഗീയ ചേരിതെരുവിലേക്ക്. ആയൂർ ഓർത്തഡോക്സ് പള്ളിയും ഭദ്രാസന കൗൺസിൽ ഞങ്ങളും എയറിലായി. വലിയ ഗുണ്ടകളായി ചാക്കോ മാസ്റ്ററായി വടിയും കൊണ്ട് നടന്ന വികാരിയും സംഘവും അഭയത്തിനായി കൈയും കാലും പിടിച്ചോടി നടക്കുന്നു. തൊട്ടാൽ കൈപൊള്ളുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇത് എവിടത്തെ സംഭവമാണെന്നോ ആരെക്കുറിച്ചാണെന്നോ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. കുറേ നാളുകളായി ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ സംഭവഗതികളുടെ പോക്ക് ഇങ്ങനെയാണ്. ഇപ്പോൾ അതിന്റെ ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്നു. ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടന്നു കഴിഞ്ഞു. ആലോചനകളും ചർച്ചകളും പല ഭാഗത്തും തകൃതിയായി നടക്കുന്നു. ഇതിന്റെ ഒക്കെ പിന്നിലുള്ള അമ്മാവിയപ്പനും മരുമകനും നിരന്തരം അവരുടെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം മെന്റർ സഭാസ്ഥാനിയായ ഒരു കുള്ളനാണ്. അവന്റെ ഉപദേശത്തിൽ തൊടുന്നതെല്ലാം താളം തെറ്റുന്നു. സന്തോഷമായി കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തെയും ബന്ധങ്ങളെയും തകർത്ത് വ്യക്തിവൈരാഗ്യം തീർക്കുന്നു. പ്രശ്നങ്ങളുണ്ടാക്കി ഒരാളെ ആ പള്ളിയിൽ നിന്നും പുറത്താക്കാൻ ആകാവുന്നതെല്ലാം ചെയ്തിട്ടും നടത്തിപ്പിൽ വരുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നത് ഈ സമയത്ത് ഓർക്കുക. ഇടവക മെത്രോപൊലീത്തായുടെ കൽപ്പന പള്ളിയിൽ വായിക്കാതെ പൂഴ്ത്തിവെച്ച് പ്രഹസനമാക്കുന്നു. ഇപ്പോൾ സഹോദരന്മാരെ തമ്മിലടുപ്പിച്ച് രണ്ടുപേരെയും പുറത്താക്കാനുള്ള ഒരു ഗൂഢ പദ്ധതിയും ആസൂത്രണം ചെയ്തിരിക്കുന്നു. ജാതി അധിക്ഷേപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇനി ഉറക്കമില്ലാത്ത ദിവസങ്ങളാണെന്ന് പറയാതെ വയ്യ. പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഒരു വ്യക്തിയോടുള്ള വൈരാഗ്യം കൊണ്ടുവിട്ട് ഒരു കുടുംബത്തെയും സഹോദര സ്നേഹത്തെയും ഇല്ലാതാക്കിയ കുള്ളന്മാരുടെ കുറുവാ സംഘത്തിന് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറാൻ പറ്റുകയില്ല. മറ്റൊരു സമുദായത്തിൽ നിന്ന് മതം മാറ്റി പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ച ദമ്പതികളെ പള്ളിയിൽ നിന്നും പുറത്താക്കാനുള്ള ശ്രമമാണ് ഈ കുള്ളനും സംഘവും നടത്തുന്നത്. മാത്രമല്ല, കൗൺസിൽ അംഗം അവരെ പ്രത്യേകിച്ച് വീടുകയറി സ്ത്രീയെ ആക്രമിക്കുകയും വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. അത് പോലീസ് കേസും അറസ്റ്റും വരെയായി. മതം മാറ്റം പള്ളിയിൽ ചേർത്തിട്ട് പള്ളിയിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ചില ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വന്നു. മാരത്തോൺ ചർച്ചകളാണിപ്പോൾ നടക്കുന്നത്. ഇതിനാണ് പറയുന്നത് വിനാശകാലേ വിപരീത ബുദ്ധിയെന്ന്. രാപ്പകൽ വെള്ളത്തിൽ കിടന്നുറങ്ങുന്ന ഈ സഭാസ്ഥാനികളെ ഡ്രഗിസ്റ്റ് രഹിത വിപ്ലവ നായകന്മാർ കണ്ടില്ലേ? ആദ്യം ഇവരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കാൻ സഭാ നേതൃത്വത്തിന് കഴിയുമോ? എന്നിട്ടാകാം കോൺക്ലേവും ഡിസ്കോയും ആട്ടവും കൂത്തുമൊക്കെ.